ഇവിടെ എന്തൊക്കെയാ മാങ്ങകൾ ശരിക്കും ഏതൊക്കെയാ ഉള്ളത്?
ഇവിടെ മുതലമടയിലെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ദൂരം, ബംഗനപ്പള്ളി, അൽഫോൻസ, തോത്താപ്പുരി, മല്ലിക, ഹിമാപസന്ത്, അങ്ങനെ ഏകദേശം ഒരു 35ഓളം വെറൈറ്റികൾ
ആ ആ ഉം. ഉം, ഉം, ഉം. ഓ, മുതലമടയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
മുതലമടയിലുണ്ട്. ശരിക്കും കമേഴ്ഷ്യലായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്.
അപ്പം ഇതില് ഈ അൽഫോൺസ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഗോവൻ തീരത്ത് നിന്ന് അങ്ങോട്ട് നിന്ന് വന്നിരുന്ന സാധനമല്ലേ?
അൽഫോൻസ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൽഫോൻസ മുതലമടയിലത്തെ അൽഫോൻസയ്ക്കൊരു തനതായ ഒരു ടേസ്റ്റും രുചിയും ഉള്ളത് കൊണ്ടാണ് ഇതിനെപ്പോഴും മാർക്കറ്റ്.
ആ ആ
ഇപ്പോൾ ഡൽഹിയിലൊക്കെ അൽഫോൻസയ്ക്ക് നല്ല മാർക്കറ്റുള്ളതാണ് മുതലമടയിലെ.
ഉം, ഉം. ഇവിടുന്ന് പോകുന്നതാണ് അല്ലേ?
അതെ അതെ, അതിവിടുത്തെ മണ്ണിൻ്റെയും കാലാവസ്ഥയുടെയും ഒരു പ്രത്യേകതകളാണ്.
ഉം, ഉം. ഉം, ഉം.
അൽഫോൻസ എന്ന് മാത്രമല്ല, ബംഗനപ്പള്ളി, സിന്ദൂരം എല്ലാ വെറൈറ്റികളും ഈ മുതലമടയിലത്തെ മാങ്ങയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കൊണ്ടും ആ ഒരു ക്വാളിറ്റി കൊണ്ടും ശരിക്കും അത്രയും ഒരു വെല്ലാൻ വേറെ മാങ്ങകളില്ല, അങ്ങനെ തന്നെ പറയാം.
ഉം. ഉം. ഉം, ഉം.
ഇന്ത്യയിൽ സ്വാദ് കൂടി കിട്ടിയിരുന്ന സ്ഥലം തന്നെയാണ് Muthalamada.
അങ്ങനെ ഒരു പ്രത്യേക സ്വാദും കൂടി കിട്ടിയിരുന്നു അല്ലേ? ആ, ആ. സാജുവിന് ഇതിൽ ഇഷ്ടമായിട്ടുള്ള ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങ ഏതാ?
അൽഫോൻസ് തന്നെയാണ്.
അതല്ലേ? ഇവിടുന്ന് എവിടേക്കൊക്കെ കയറി പോകേണ്ടത്?
എല്ലാ ഭാഗത്തും എക്സ്പോർട്ട് അടക്കം പോകുന്നുണ്ട്, പക്ഷേ ഇത് പുറത്തേക്കും അയക്കുന്നുണ്ട്.
പുറത്തേക്കും പോകണ്ടല്ലേ? സാധാരണ ജനുവരിയിൽ സീസൺ തുടങ്ങും അല്ലേ?
ആദ്യമൊക്കെ ഡിസംബർ ഒരു 15 കഴിയുമ്പോഴേക്കും സീസൺ ശരിക്കും ആരംഭിച്ചിട്ടുണ്ടാവും.
ആ ആ.
അതെല്ലാം മാറി ശരിക്കും നവംബറിലാണ് പൂക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നത്.
ഉം, ഉം.
അത് മാറി അത് നേരെ ഇപ്പോൾ ജനുവരി ആയാലും ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടില്ലേ, ഇപ്പോഴും പൂ വന്നുകൊണ്ടിരിക്കുക.
ഞാൻ വരുമ്പോൾ പലയിടത്തും മാവ് ഇതാ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റും തന്നെ മാവ് പൂത്ത് നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ, അത് ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ ശരിക്കും ഇത് പറയുകയാണെങ്കിൽ 2015 തുടങ്ങിയിട്ട് ഒരു ചേഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് KVK, Pattambi, Thrissur university എല്ലാവരും ഇതെല്ലാം ഇതിൻ്റെ ഒരു പഠനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലാവസ്ഥയുടെ വ്യതിയാനം ആദ്യം തുടക്കത്തിൽ പല കീടരോഗബാധകളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മാങ്ങയുടെ വിളവ് കുറഞ്ഞതെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ കുറേ ഇലപ്പേനിൻ്റെ ആക്രമണം, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് കാലാവസ്ഥ ഇങ്ങനെ ഓരോന്ന് മാറി മാറി ആകുമ്പോൾ മാങ്ങ പൂക്കാൻ തന്നെ മരങ്ങൾക്ക് സംശയം പോലെ ആ ഒരു ഇതിലേക്ക് എത്തി.
ഉം, ഉം, ഉം. മഴ ക്രമം തെറ്റി വരുന്നത് ഒരു വലിയ വിഷയമല്ലേ?
വലിയ വിഷയമാണ്.